കേരളത്തിലെ എൽ ഡി എഫ് ഭരണത്തിന്റെ തുടർച്ചയും വികസന പ്രവർത്തനങ്ങളും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയമാകുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. L D F Vadakara municipal area കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
L D F Vadakara municipal area കുടുംബസംഗമം വടകര town ഹാളിൽ നടന്നു. പരിപാടി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ എൽ ഡി എഫ് ഭരണത്തിന്റെ തുടർച്ചയും വികസന പ്രവർത്തനങ്ങളും തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയമാകുമെന്നും മികച്ച സ്ഥാനാർത്ഥികളെ അണിനിരത്തി വിജയം ആവർത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വടകര നഗരസഭയിൽ എൽ ഡി എഫ് എന്നും അദ്ദേഹം പറഞ്ഞു. മുനിസിപ്പാലിറ്റി തിരഞ്ഞെടുപ്പിൽ പ്രധാനമായും വടകര മുനിസിപ്പാലിറ്റിയിലെ ഭരണം വിലയിരുത്തപ്പെടുമെന്നും ആ ഭരണം വിലയിരുത്തപ്പെട്ടു കഴിഞ്ഞാൽ ഒരു സംശയവുമില്ലാതെ എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപതിൽ ലഭ്യമായ സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി വീണ്ടും മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിൽ വരുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇത്തവണ വടകര മുനിസിപ്പാലിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നമ്മളിങ്ങനെ ഒത്തുകൂടുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ഒരു പ്രത്യേകത, രണ്ടായിരത്തി പതിനാറ് മുതൽ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തുടർച്ചയായി ഭരണം അതിന്റെ പത്താം വർഷത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. പഴയ ഒരുപാട് പേർ ഇവിടെ വേദിയിലും സദസ്സിലൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് തുടർച്ചയായി പത്ത് വർഷം ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭരണം, ഏതെങ്കിലും ഒരു വ്യക്തി മുഖ്യമന്ത്രിയായി തുടർച്ചയായി വരുന്നത് നമുക്കറിയാം. അഞ്ചു കൊല്ലം കഴിഞ്ഞ് രണ്ടായിരത്തി മുപ്പതിൽ വടകര മുനിസിപ്പാലിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, അന്ന് ഇതുപോലെ നമ്മൾ ഒത്തുകൂടുമ്പോൾ അന്ന് എൽ ഡി എഫിന് വേണ്ടി സംസാരിക്കാൻ വരുന്നവർ അന്ന് പറയുന്നൊരു കാര്യം, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി തുടർച്ചയായി പതിനഞ്ച് വർഷം എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ളൊരു ഭരണം നടക്കുന്നൊരു ഘട്ടത്തിലാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് എന്നുള്ളതായിരിക്കും. ഇതെന്തെങ്കിലും ഒരു അഹങ്കാരത്തിന്റെ ഭാഗമായിട്ടല്ല ഞാനും നിങ്ങളും പറയാൻ കാരണം. ജനങ്ങൾ പൊതുവെ സംസ്ഥാനത്ത് സർക്കാർ നടത്തുന്ന ക്ഷേമ പ്രവർത്തനമായിക്കൊള്ളട്ടെ, വികസന പ്രവർത്തനമായിക്കൊള്ളട്ടെ, അതിനനുകൂലമാണ് എന്ന തിരിച്ചറിവാണ് പൊതുവേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വോട്ട് ചെയ്യുമ്പോൾ ചിന്തിക്കുന്നത് പോലെയല്ല മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിൽ പോകുമ്പോൾ ജനങ്ങൾ ചിന്തിക്കുക. മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേറൊരു നിലയിൽ ചിന്തിക്കും. ഇതൊക്കെ നമുക്കറിയുന്നതാണ്. മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും വടകര മുനിസിപ്പാലിറ്റിയിലെ ഭരണം വിലയിരുത്തപ്പെടും.
ആ ഭരണം വിലയിരുത്തപ്പെട്ട് കഴിഞ്ഞാൽ ഒരു സംശയമില്ല, എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപതിൽ ലഭ്യമായ സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി വീണ്ടും വടകര മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. സംസ്ഥാനത്തെ ഭരണം എടുത്ത് പരിശോധിച്ചാൽ ലോകത്തിൻ്റെ ഏത് മൂലയിലും ജീവിക്കുന്ന മലയാളിക്ക് അഭിമാനത്തോടെ എൻ്റെ നാട്, എൻ്റെ സംസ്ഥാനം കേരളമാണ് എന്ന് പറയാൻ സാധിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്.
സി കുമാരൻ അധ്യക്ഷനായ പരിപാടിയിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C Bhaskaran, area secretary T P Gopalan, K P Bindu, P Suresh Babu തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു. നഗരസഭയിൽ ജനവിധി തേടുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും കുടുംബസംഗമത്തിന്റെ ഭാഗമായി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.